Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ സാരീസിന്റെ കളക്ഷൻസ് തന്നെയാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് ആട്ടോ. അപ്പൊ നമ്മളിപ്പോ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് സാരീസിന്റെ കളക്ഷൻസ് തന്നെയാണ്. അത് നമുക്ക് വേഗം വേഗം കാണാം. ഫസ്റ്റ് വൺ വരുന്നതാ ഇതേപോലെ നല്ല പിങ്ക് കളറിൽ വരുന്ന അടിപൊളി ഒരു കോട്ടൺ സാരിയാണ്. പ്യുവർ കോട്ടൺ സാരി ആട്ടോ, കോട്ടൺ മിക്സ് അല്ല, പ്യുവർ കോട്ടൺ സാരി. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പാർട്ട് ഇതേപോലാണ് വരുന്നത്. അതുപോലെ തന്നെ ബോർഡർ വരുമ്പോൾ ഇതാ ഇതേപോലെ ഒരു മെറൂൺ കളറ് ബോർഡർ ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണാം. ഈ ഒരു പോർഷനാണ് ഇതിന്റെ മുന്താണി ഭാഗം വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ മുന്താണി ഭാഗം വരുന്നത്, മെറൂൺ കളറ്. ഇതിന്റെ blouse sari with blouse piece ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പം ഇതാ ഇതേപോലെ plain maroon colour, dark maroon കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പ്യുവർ കോട്ടൺ ആണ്. നമ്മളിത് ഓഫർ പ്രൈസിലായതുകൊണ്ടാട്ടോ ഈ ഒരു റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത്. അതായത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഈ കാണിക്കുന്ന ഓരോ പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീനും അല്ല ബ്ലൂ അല്ല, അതേപോലത്തെ ഒരു കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു അക്വാ ഗ്രീൻ കളറാട്ടോ വരുന്നത്. അതിന്റെ ബോർഡർ എന്ന് പറയുമ്പോൾ റോയൽ ബ്ലൂവും ഇതേപോലെ മസ്റ്റാർഡ് എല്ലാം കൂടി വരുന്ന ബോർഡർ ആണ്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ വരുമ്പോൾ ഇതാ ഈ ഒരു ഭാഗമാണ്, ഞാനിങ്ങനെ കാണിക്കാം കേട്ടോ. ഈ ഒരു ഭാഗമാണ് ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ്. ബോഡി പാർട്ട് വരുമ്പോൾ ഇതാ ഇതാണ് ബോഡി പാർട്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഇതാ ഇതേപോലെ royal blue colour blouse piece ആട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്, ഇത് ബോഡി പാർട്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സാരിയാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോഡി പാർട്ട്. ഇത് താഴ്ഭാഗം, ബോർഡർ ഭാഗമാണ് ഈ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഇതാ ഇതാട്ടോ ഇതിന്റെ blouse piece. Sorry, blouse piece അല്ല, മുന്താണി ഭാഗം. മുന്താണി ഭാഗം ഇതാണ്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. ഇത് ബ്ലൗസ് പീസ്, ഇത് മുന്താണി പോർഷൻ, ഇത് വരുന്നത് ബോഡി പാർട്ട്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ചെക്ക് മോഡൽ വരുന്ന സാരി ആട്ടോ. ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഈ ഇത്രയും പ്രൈസ് റേഞ്ചിലൊന്നും ഈ ഒരു പ്രൈസിലൊന്നും ഒരിടത്തൊന്നും ലഭിക്കത്തില്ല കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. മുന്താണി കാണിച്ചു തരാം.
മുന്താണി വരുന്നതാ ഇതേപോലാണ്, ഇതേപോലാണ് മുന്താണി വരുന്നത്. ഇങ്ങനെയാട്ടോ മുന്താണി പോർഷൻ വരുന്നത്. ഇത് ബോഡി പോർഷൻ, ഇത് മുന്താണി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഓറഞ്ച് കളറാണ്. ഡാർക്ക് ഓറഞ്ച് അല്ല, ലൈറ്റ് ഓറഞ്ച് കളറാട്ടോ. കാവി കളറില്ലേ, അതേപോലത്തെ കളറാട്ടോ. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. അതിൽ അതായത് ഒരു ലൈറ്റ് ഓറഞ്ചിനകത്ത് എന്താ പറയാ വൈറ്റ് ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഇങ്ങനെ ഓഫീസുകളിലും അല്ലെങ്കിൽ ടീച്ചേഴ്സിന് സ്കൂളിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് സാരി ആട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇതിന്റെ ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതേപോലെ കേട്ടോ ബോർഡറിന്റെ ഭാഗം, എൻഡ് ഭാഗം വരുന്നത് ഈ രീതിയിലാണ്. സാരി വിത്ത് ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത് ഇതാ ഇതാണ്, ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് മുന്താണി പോർഷൻ. ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഇതാണ് ബ്ലൗസ് പീസ്. അതായത് പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി സാരിയാണ്. One double nine. Next colour വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിന്റെ വരുമ്പോൾ ഈ ഒരു സാരീന്റെ ഇതാ ഇതാണ് ഈ സാരിയുടെ മുന്താണി പോർഷൻ. കണ്ടോ, എൻഡിൽ ത്രെഡൊക്കെ ഉണ്ടേ, കണ്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പം ഇതാട്ടോ ബ്ലൗസ് പീസ്. ഇതിന്റെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ചെക്ക് മോഡൽ സാരിയാണ്. സെമി സിൽക്ക് ആട്ടോ മെറ്റീരിയൽ, കോട്ടൺ അല്ല, സെമി സിൽക്ക്. ഇതാ ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ. നല്ല ഭംഗിയുള്ള എന്താ പറയുക ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരി കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് മുന്താണി പോർഷൻ. ഈ വരുന്നത് ബ്ലൗസ് പീസാണ്. ഈ പൊന്മാൻ നീല എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ കളറാട്ടോ. ഇത് വരുന്നത് body portion. Only one double nine. Next വരുന്നതാ ഇതേപോലെ സെമി സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സാരി ആട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. അതായത് ഇതാണ് എൻഡ് ഭാഗം വരുന്നത്. ഇങ്ങനെയാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം.
മുന്താണി പോർഷൻ ഇങ്ങനെ തന്നെയാട്ടോ വരുന്നത്, ഇതുപോലെ തന്നെയാട്ടോ. ദേ അല്ല, മുന്താണി പോർഷൻ ഇതാ ഇതേപോലെ. അതായത് ഈ ഒരു ബോഡി പാർട്ടിൽ കണ്ടോ, ബോഡി പാർട്ടിൽ ഇവിടെ ഇങ്ങനെ റാണി പിങ്ക് കളറും എൻഡിൽ ഇതേപോലെ ഈ ഒരു രീതിയിലാണ് എൻഡ് ഭാഗം വരുന്നത്. അതേസമയം മുന്താണി പോർഷൻ വരുമ്പോൾ കണ്ടോ, ഇതേപോലെ ഒരു കസവ് ബോർഡർ പോലെ വരുന്നുണ്ട് മുന്താണിയിൽ. One double nine. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിലുള്ള അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. പത്ത് കളേഴ്സ്, പത്തെണ്ണമാണ് കാണിച്ചത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, കാരണം വൺ ഡബിൾ നയന്റെ സാരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വൺ തേർട്ടിയുടെ വീഡിയോ എന്ന് പറയുന്നത് ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അതായത് മിറർ വർക്ക് ചെയ്ത അടിപൊളി കളക്ഷൻ ആട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. വൺ തേർട്ടിക്കാണ് വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പൊ നമുക്കിനി നാളെ കാണാം. Thank you.